നമസ്കാരം. ഒറ്റപ്പെട്ട് തിരിഞ്ഞു നിൽക്കുന്നവരെല്ലാം അടുപ്പിക്കാനാണ് മോദിയുടെ നീക്കം. പി സിയുമായി ബന്ധം സ്ഥാപിച്ചതുപോലെ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധം സൃഷ്ടിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എസ് എൻ ഡി പി യോഗവും മോദിയും ഇപ്പോൾ അടുക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ കൊച്ചുമകളുടെ വിവാഹ റിസപ്ഷന് പ്രധാനമന്ത്രി നേരിട്ടെത്തി. കേരളത്തിലെ എൻ ഡി എ നേതാവ് കൂടിയായ തുഷാറിന്റെ മകളുടെ വിവാഹ സൽക്കാരത്തിനാണ് പ്രധാനമന്ത്രി എത്തിയത്. സൽക്കാരത്തിനിടെ കേരളത്തിലെ രാഷ്ട്രീയവും പ്രധാനമന്ത്രി ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. വെള്ളാപ്പള്ളിയുടെ കൊച്ചുമകളുടെ വിവാഹം ബോൾഗാട്ടി പാലസിൽ വെച്ചാണ് നടന്നത്. അതും കഴിഞ്ഞ ഓഗസ്റ്റില്. അഞ്ചു മാസം കഴിയുമ്പോൾ ഡൽഹിയിൽ ചായേ ചേ ചർച്ചയാണ് നടന്നതെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എസ് എൻ ഡി പിയുടെ പിന്തുണ ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പാക്കാനായിരുന്നു ചർച്ചകൾ. കേരളത്തിലെ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി പ്രത്യേക താല്പര്യമെടുക്കുമെന്ന് വെള്ളാപ്പള്ളിയെ അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മോദിയെയും ബി ജെ പിയെയും വെള്ളാപ്പള്ളി എതിർക്കുകയില്ല. എല്ലാവിധ പിന്തുണയും കേന്ദ്ര സർക്കാരിന് വെള്ളാപ്പള്ളി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നേരത്തെ അയോധ്യ പ്രാണപ്രതിഷ്ഠയിലടക്കം മോദിയുടെ ആഹ്വാനം വെള്ളാപ്പള്ളി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലെ പൂജാമുറിയിൽ വിജയദീപവും തെളിയിച്ചിട്ടുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുമ്പായിരുന്നു തുഷാറിന്റെ മകളുടെ വിവാഹം. ഇതിന്റെ സൽക്കാരമാണ് ഇപ്പോൾ മോദിയെ എത്തിക്കാനായി വെള്ളാപ്പള്ളിയുടെ കുടുംബം ഡൽഹിയിൽ നടത്തിയത്. ഏറെ നേരം വെള്ളാപ്പള്ളി കുടുംബത്തിനൊപ്പം മോദി ചെലവഴിച്ചു. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഇതിനു പിന്നാലെയാണ് ഡൽഹിയിൽ സൽക്കാരമെന്ന ആശയം വെള്ളാപ്പള്ളി കുടുംബവും ആലോചിച്ചത്. കേന്ദ്ര സർക്കാരിനെ അടുപ്പിക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ബി ഡി ജെ എസ് അധ്യക്ഷനും എൻ ഡി എ കേരള ഘടകം കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി മോദിയെ ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ മൂന്നാഴ്ച മുമ്പ് സന്ദർശിച്ചിരുന്നു. അരമണിക്കൂറോളം സന്ദർശനം നീണ്ടുനിന്നു. കേരള രാഷ്ട്രീയം, ലോക്സഭാ തിരഞ്ഞെടുപ്പ്, രാമക്ഷേത്ര ഉദ്ഘാടനം തുടങ്ങിയ അടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് രംഗം സജീവമാക്കുവാൻ കൂടുതൽ കാര്യപ്രാപ്തിയോടെ പ്രവർത്തനങ്ങൾ എൻ ഡി എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് അതിന് ഉതകുന്ന പരിപാടികളും പദ്ധതികളും രൂപീകരിച്ചതായും തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കോട്ടയത്ത് തുഷാർ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. Kottayam Lok Sabha seat B D J എസിന് നൽകാൻ ബി ജെ പിയിൽ ധാരണയായിട്ടുണ്ട്. പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എ സ്ഥാനാർത്ഥിയാകണമെന്നാണ് ആവശ്യം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയ്ക്ക് ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾക്ക് പുറമെ ഈഴവ നായർ വോട്ടുകളും കോട്ടയത്ത് നിർണായകമായേക്കും. ഹൈന്ദവ വിഭാഗത്തിന് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ നായർ ഈഴവ സമുദായങ്ങളിൽ നിന്ന് വർഷങ്ങളായി ഒരാളെ പോലും സ്ഥാനാർത്ഥിയായി പരിഗണിക്കാത്തതിൽ ഇരു സമുദായങ്ങൾക്കും അതൃപ്തിയുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് ശക്തമായ വേരുകളുള്ള മണ്ഡലം കൂടിയാണ് കോട്ടയം. വരും തിരഞ്ഞെടുപ്പിൽ രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനാകുമെന്നാണ് എൻ ഡി എയുടെ പ്രതീക്ഷ. തുഷാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കൂടുതൽ വോട്ടുകൾ സമാഹരിച്ച് എ ക്ലാസ് മണ്ഡലം എന്ന കാറ്റഗറിയിലേക്ക് കോട്ടയത്തെ ഉയർത്തുകയാണ് എൻ ഡി എയുടെ ലക്ഷ്യം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിലാണ് ബി ഡി ജെ എസ് മത്സരിച്ചത്. എന്നാൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകും മത്സരിക്കുക എന്ന വിവരമാണ് അവസാനമായി ലഭിക്കുന്നത്.